ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഈ കാണുന്ന ലൊക്കേഷൻ നമ്മുടെ ഊട്ടിയിലെ മെയിൻ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. അപ്പോൾ ഇഷ്ടംപോലെ പടങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടുന്ന് കയറുന്നില്ല, ജസ്റ്റ് നമ്മൾ റൂട്ട് വൈസ് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ootty explore ചെയ്ത വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി കിടപ്പുണ്ട്. രണ്ടാമത്തെ കേസ്, നമ്മളിപ്പോൾ ശരിക്കും ബന്ദിപ്പൂരിലേക്കാണ് പോകുന്നത്. പക്ഷേ ബന്ദിപ്പൂർ നമുക്ക് മസിനഗുഡി വഴി പോകാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ മസിനഗുഡി ഇപ്പോൾ വൺ വേ ആക്കിയുണ്ട്, നമുക്ക് ഗൂഡല്ലൂർ വഴിയേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഊട്ടിയിലെ കണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ എന്താ പറയുക, ഊട്ടിയിൽ നമുക്ക് എത്ര ദിവസം ചിലവ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് പോകുന്ന വഴി എല്ലാം പറഞ്ഞു തരാം. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ എല്ലാവരും ആ ഒരു സ്ഥലം, ഇപ്പോൾ നമ്മൾ ഊട്ടിയാണെങ്കിലും കൊടൈക്കനാലാണെങ്കിലും ഏതൊരു പ്ലേസ് ആണെങ്കിലും നമ്മൾ ശരിക്കും ആ സ്ഥലത്തെക്കുറിച്ച് ഹിസ്റ്ററി ശരിക്കും പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയില്ല. പിന്നെ അവിടെ വന്ന് കണ്ട് മനസ്സിലാക്കിയാണ് ഓരോന്നും പഠിക്കുന്നത്. എന്നാലും മൊത്ത എത്രത്തോളം അല്ലെങ്കിൽ മൊത്തത്തിൽ ആർക്കും അത് എന്താണ് ഒരു പിടിയുമില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ഓരോ സ്ഥലം സന്ദർശിക്കുമ്പോൾ ആ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള ഹിസ്റ്ററി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഊട്ടിയുടെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പറയും നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സമയം കൊണ്ട് തീരില്ല. അപ്പോൾ ഞാൻ അധികം പറയുന്നില്ല. ബ്രിട്ടീഷുകാരാണ് ശരിക്കും ഊട്ടീനെ ഈ ഒരു നിലയിൽ ശരിക്കും പറഞ്ഞാൽ എത്തിച്ചത്. അതിൽ കൂടുതലും പങ്കുവഹിച്ചത് കൊടൈക്കനാലുള്ള ഒരു സർവേയറാണ്. അദ്ദേഹമാണ് ഊട്ടിനെ ഈ രീതിയിലാക്കിയത്. പിന്നെ നമ്മുടെ മൈസൂർ രാജാവ്, അതുപോലെ തന്നെ ടിപ്പു സുൽത്താൻ, പിന്നെ ബ്രിട്ടീഷ് എല്ലാവരും കൂടി ചേർന്ന് റോഡ് നല്ല രീതിയിൽ വികസിപ്പിച്ചു, കാട് വെട്ടി തെളിച്ചു. മുമ്പ് കുതിരപ്പുറത്ത് കഴുതപ്പുറത്ത് അങ്ങനെയൊക്കെയായിരുന്നു കൂടുതലും പോയിരുന്നത്. പിന്നെ പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ മസിനഗുഡി വരുന്നൊരു ബോർഡറും കൂടിയാണ്. അപ്പോൾ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം വളരെയധികമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഊട്ടിയുടെ കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ മെയിൻ ഒരു ഇംഗ്ലീഷ് ബംഗ്ലാവ് ഉണ്ട്. അതാണ് ശരിക്കും ഊട്ടീനെ ഈ ഒരു നിലയിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. കാരണം ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ എത്തി തുടങ്ങിയത്. അപ്പോൾ അവർക്ക് എത്താനായിട്ട് മാർഗം ഈ ഒരു കാട്ടുവഴി ആയതുകൊണ്ട് നല്ല രീതിയിൽ അവർ വെട്ടിത്തെളിച്ച് പിന്നെ ഇങ്ങനെ റോഡായി. ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് വർഷത്തിന് മുമ്പ് ഈ കാണുന്ന ഊട്ടി ഇങ്ങനെ ആയിരുന്നില്ല. പലതരത്തിലും എന്താ പറയുക, ഒരുപാട് ദുർഘടം പിടിച്ചൊരു വഴിയും കൂടെ ആയിരുന്നു. അപ്പോൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും ഊട്ടി എന്താണ് എന്നിങ്ങനെ എന്താ, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും ചരിത്രം പറയുന്നത്. പിന്നെ ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ മെയിൻ കാണേണ്ട സ്ഥലങ്ങൾ നമ്മൾ എത്ര ദിവസം എക്സ്പ്ലോർ ചെയ്താലാണ് ഊട്ടി മൊത്തം മൊത്തത്തിൽ കാണാൻ പറ്റും ഒക്കെ എല്ലാം ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഊട്ടി. ഊട്ടിക്ക് ശരിക്കും ഉദകമണ്ഡലം എന്ന് പറയാം. ബ്രിട്ടീഷുകാരാണ് ഉദകമണ്ഡലം എന്ന് മാറ്റി ഉദകമണ്ഡലം എന്നാണ് ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നത്. പിന്നെ അത് ഉദകമണ്ഡലമായി, പിന്നെ അത് ഊട്ടിന്നായി.
അതുപോലെ തന്നെ ഊട്ടിനെ ശരിക്കും കിങ് ഓഫ് ഹിൽസ് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഡല്ലൂർ കഴിഞ്ഞ് വരുന്നതാണ് ഊട്ടി. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് കാണേണ്ട പ്രധാനപ്പെട്ട ഇരുപത്തെട്ട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിൽ എല്ലാം ഞാൻ പറയാം, അതിൻ്റെ കിലോമീറ്റർ കാര്യങ്ങൾ പറയാം. പക്ഷേ ബാക്കിയുള്ള സംഭവം നമ്മൾ വിസ്തരിക്കുന്നില്ല, അത് ഇനി വരുന്ന വീഡിയോ നമുക്ക് പറയാം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഫ്രോഗില്ലാണ്. അത് ഗൂഡല്ലൂരിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അതുപോലെ തന്നെ നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റ്, അത് ഗൂഡല്ലൂരിൽ നിന്നും നമുക്ക് ഹൈവേ വഴിയാണെങ്കിൽ ഒമ്പത് കിലോമീറ്റർ വരും. പിന്നെ Mukurthi നാഷണൽ പാർക്ക്, അത് നമ്മൾ ഈ ഈ നീഡിൽ നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തു നിന്നാണ് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അറിയില്ലെങ്കിൽ ജസ്റ്റ് മാപ്പിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആ സ്പോട്ടിലെത്താൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ ശേഷം Glenmorgan Needle rock view point, അത് നമ്മുടെ ശരിക്കും മാട്ടുപ്പെട്ടി പോലെ ഇരിക്കും. ഇതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ പൈക്കര വാട്ടർഫോൾസ് ആൻഡ് ഡാം, അത് ഇത് ഈ സെയിം തന്നെ, ഈ ഒരു മൂന്നും നമ്മുടെ നീഡിൽ വ്യൂ റോക്ക് പോയിൻ്റ് അടുത്ത് തന്നെയാണ്. പിന്നെ വരുന്നത് നമ്മുടെ കാമരാജ സാഗർ ഡാം വരുന്നുണ്ട്. പിന്നെ പൈൻ ഫോറസ്റ്റ് ഷൂട്ടിംഗ് പോയിൻറ്റ് അത് നേരത്തെ കാണിച്ചത്, ഊട്ടി ബോട്ട് ഹൗസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ത്രെഡ് ഗാർഡൻ ഊട്ടി വരുന്നുണ്ട്. പിന്നെ ഹണിമൂൺ ബോട്ട് ഹൗസ് വരുന്നുണ്ട്. പിന്നെ ഊട്ടി ട്രെയിൻ, നമ്മുടെ ഊട്ടി ടോയ് ട്രെയിൻ, ഇതാണ് മെയിൻ പ്രധാനപ്പെട്ട ഒരു ആകർഷണം. നമ്മുടെ കോത്തഗിരി താഴ്വരയിൽ നിന്നും കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇത് വരും. അപ്പോൾ ഊട്ടി ട്രെയിൻ ടോയ് ട്രെയിനിൽ പോവാം. ഇത് പോകണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ വെളുപ്പിനെ ഒരു നാല് മണിക്ക് നമ്മൾ ക്യൂ നിൽക്കുകയാണെങ്കിൽ നമുക്കിത് കയറാൻ പറ്റും. ഇരുപത് പേർക്ക് ടിക്കറ്റേ ഉള്ളൂ അവിടെ നിന്ന് ഡയറക്റ്റ്, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്യണം. അപ്പോൾ ഓൺലൈൻ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ മാക്സിമം ഒരു ടു ത്രീ വീക്സിനുള്ളിൽ ചെയ്താലാണ് നമുക്കത് എന്താ പറയുക ടിക്കറ്റ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ പിന്നെ മെയിൻ വരുന്നതാണ് ഡീർ പാർക്ക്, പിന്നെ കേരൻ ഹില്ല്, പിന്നെ thunder world, Ooty gold golf course, പിന്നെ സെൻറ്റ് സ്റ്റീഫൻസ് പള്ളി. ഈ സെൻറ്റ് സ്റ്റീഫൻസ് പള്ളിയാണ് നമ്മുടെ മൈ മൈസൂർ റൂട്ട് പോകുന്ന വഴി എന്നും പറയാം. അതായത് ശരിക്കും അതിനെക്കുറിച്ച് കുറേ ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററിക്ക് ഞാൻ പോകുന്നില്ല. നമ്മുടെ ബ്രിട്ടീഷുകാർക്ക് ഒരു പള്ളി വേണമെന്ന് പറയണ്ടായിരുന്നു, അങ്ങനെയാണ് ഒരു പള്ളി അവിടെ സ്ഥാപിച്ചത്. പിന്നെ അതുപോലെ തന്നെ റോസ് ഗാർഡൻ, പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ, പിന്നെ നമ്മുടെ ഗവൺമെൻറ് മ്യൂസിയം ഊട്ടി, അതിൽ നമുക്ക് ഒരുപാട് ചരിത്രങ്ങൾ കാണാൻ പറ്റും. പിന്നെ സ്റ്റോൺ ഹൗസ്, പിന്നെ walk world, mini car museum, tea factory, പിന്നെ ദൊണ്ടപ്പെട്ട. ഇത് ഹിൽ സ്റ്റേഷനാണ്. അവിടെ നമുക്ക് ഒരുപാട്, അതൊരു വനമേ വനമാണ്, വനമേഖലയാണ്. നമ്മുടെ നീലഗിരി നീലഗിരി ശൃംഖലയിലെ ഏറ്റവും ഉയര ഉയരം കൂടിയൊരു കൊടുമുടിയും കൂടിയാണ് ഈ ഒരു ദൊണ്ടപ്പെട്ട. വലിയൊരു പർവ്വതം പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ലവാഡേൽ, പിന്നെ അതുപോലെ ലാസ്റ്റ് വരുന്ന പിന്നെ എമർ എമർലാഡ് ലേക്ക്. ഇത് നമുക്ക് എന്താ പറയുക, തടാകത്തിലേക്ക് അവിടെ നിന്ന്, അതായത് നമ്മുടെ അവലഞ്ചിലെ തടാകത്തിലേക്കുള്ള വഴിക്കാണ് എമറൽഡ് തടാകം. അത് നമുക്ക് പത്ത് മിനിറ്റ് നടക്കണം, നടന്നാലാണ് അത് ഫുള്ളും കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു മെയിനായിട്ട് പക്ഷിയുടെയും അതുപോലെ തന്നെ ട്രക്കിങ്, ബൈക്കിങ് അങ്ങനെയൊക്കെയാണ് ഇത് മെയിൻ വരുന്നത്. പിന്നെ വരുന്നത് അവലാഞ്ച് ലേക്ക്. ഇത് ഈ പറഞ്ഞ പോലെ ലവാഡയിൽ നിന്നും ഒരു ഇരുപത്തൊന്ന് കിലോമീറ്റർ ദൂരമാണ് അവാഡ ലേക്ക്. അപ്പോൾ ഇതിൻ്റെ എത്തുന്ന രീതി ദൂരവും കാണാൻ ഞാൻ നിങ്ങൾക്ക് ഇതിൽ മെൻഷൻ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഓരോന്നിൻ്റെ ഫോട്ടോസും ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ വരുന്നത്. അപ്പോൾ നമുക്ക് മെയിനായിട്ടൊരു മൂന്നാല് ദിവസം നമുക്ക് സ്റ്റേ ചെയ്താലാണ് ഈ പറഞ്ഞ ഇരുപത്തെട്ട് കേന്ദ്രങ്ങൾ നമുക്ക് സന്ദർശിക്കാൻ പറ്റുള്ളൂ. അതായത് ഇരുപത്തെട്ട് കേന്ദ്രങ്ങൾ മൊത്തത്തിൽ നമുക്കൊരു എന്താ പറയുക, ഒരു നൂറിലൊരു തൊണ്ണൂറ് ശതമാനമെങ്കിലും നമുക്ക് മൊത്തം നമുക്കിതിൽ കവർ ചെയ്യാൻ പറ്റും. എന്നാലും ഒരു ഒരാഴ്ച എന്നാൽ ഒരാഴ്ച ഒരാഴ്ചക്കുള്ളിൽ ഒരാഴ്ച നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ എന്തൊക്കെ വന്നാലും ഈ ഒരു ഊട്ടി മേഖല ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അതായത് ധൃതിയില്ലാതെ നമുക്ക് സാവകാശം ഒരു ഒരു ദിവസം ഒരു നാലഞ്ച് ഏരിയയിൽ കയറാം. പിന്നെ അടുത്ത ദിവസം എല്ലാം ഒരു ഏരിയ കൊണ്ട് കുഴപ്പമില്ല. രണ്ടാമത്തെ കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഈ ലാസ്റ്റ് പറഞ്ഞ ഭാഗങ്ങളാണ് ഒരു പത്തിരുപത് കിലോമീറ്റർ വ്യത്യാസം വരുന്നത്. എല്ലാം ഈ ഒരു ചുറ്റളവിലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ഈ ഊട്ടിക്ക് ഇ പാസ് വന്നിട്ടുണ്ട്, ഊട്ടിയും കൊടൈക്കനാലും. അപ്പോൾ ഇ പാസ് എടുത്തിട്ട് വേണം നിങ്ങൾ വരാനായിട്ട്. പിന്നെ നേരത്തേക്ക് നമുക്ക് ഇ പാസ് എടുക്കുമ്പോൾ സ്റ്റേയുടെ ഇത് കാണിക്കില്ലായിരുന്നു, ഇപ്പോൾ സ്റ്റേ കാണിക്കുന്നുണ്ട്, എവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോൾ കസിൻ്റെ വീട്ടിലാണോ അല്ലെങ്കിൽ റൂമാണോ റെസ്റ്റോറൻറ്റോ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മെൻഷൻ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഊട്ടി നിങ്ങൾ സന്ദർശിക്കുക. പിന്നെ എത്രത്തോളം നമ്മൾ ഊട്ടി എന്താ പറയുക ഒരുപാട് സന്ദർശിക്കുന്നതനുസരിച്ച് നമുക്ക് ഊട്ടിനെ മടുക്കില്ല, കാരണം അത്രത്തോളം ഉണ്ട് ഊട്ടി, അത് നിങ്ങൾക്കറിയാം. നമ്മൾ ഒരുപാട് യാത്ര നമ്മൾ പ്ലാൻ ചെയ്യണമെങ്കിലും കറങ്ങി തിരിഞ്ഞ അവസാനം ഊട്ടി അല്ലെങ്കിൽ മൂന്നാർ ഇതാണ് വരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. നമുക്കൊരു ജസ്റ്റ് എന്താ പറയുക ഫാമിലിയും കൂട്ടി നല്ലൊരു ട്രിപ്പ് എക്സ്പ്ലോർ ചെയ്യാം, ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു ടു ത്രീ ഫോർ അല്ലെങ്കിൽ ഫോർ ഡേയ്സ് എങ്കിലും നിങ്ങൾ നിന്നാൽ മാത്രമേ ഊട്ടിയിൽ നമുക്ക് മൊത്തത്തിൽ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തൊരു ഫോറസ്റ്റ് വീഡിയോസൊക്കെ വരുന്നുണ്ട്, എല്ലാവരും കാണാം.